ഇന്ന് വന്നിരിക്കുന്നത് കോഡ് സെറ്റ് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത ഐറ്റംസാണ്. കോഡ് സെറ്റ് ഉണ്ട്, ഗൗണുണ്ട്, ഓഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഗൗണെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാണ്, നമുക്ക് ഷോപ്പൊന്നുമില്ല, ഓൺലൈനായിട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് DTDC വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എത്തുന്നതാണ്. പോസ്റ്റ് ഇനി ഇതിനുള്ള ഓർഡർ ഞാൻ നിർത്തി വച്ചിരിക്കുകയാണ്. DTDC മാത്രമേ എൻ്റെ ഉറപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. പോസ്റ്റ് ചിലപ്പോൾ കിട്ടിയേക്കാം, ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരാം. അപ്പോൾ എൻ്റെ ഉറപ്പിൽ ഞാൻ എടുക്കുന്നത് DTDC മാത്രമാണ്. അപ്പോൾ പ്രൊഡക്റ്റ് കാണിക്കാം. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന ഗൗണാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറയാണ്, സൈസും കാര്യമൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, റേറ്റും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക കേട്ടോ. റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് ടൈറ്റാണ് ലൂസാണെന്നൊന്നും പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. അതാദ്യമേ ഞാൻ പറയുന്നതാണ്, വെറും ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോ പാക്കറ്റ് പൊട്ടിക്കുന്ന മുന്നേ എടുത്തിട്ട് കൊണ്ടുവരണം വേണം. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാട്ടോ ഇത്. 399-ൻ്റെ ഗൗണൊന്നും അല്ല, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. കടയിലൊക്കെ നല്ല റേറ്റിൽ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഐറ്റംസാണ് ഇത്. 795 രൂപയാണ് നമ്മൾ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്തായാലും നല്ലൊരു ക്വാളിറ്റിയിലെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇത്രയും ലെയർ വന്നിട്ടുണ്ടെങ്കിലും അത്ര ലെയർ ഇട്ടാലൊന്നും അത്ര ബോറായിട്ട് തോന്നാത്ത രീതിയിലാണ് ഉള്ളത്. 56 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ലൈനും തുണി ഒരു ഹാഫ് വരെ വരുന്ന രീതിയിലുണ്ട് കേട്ടോ. 399-ൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ മെറ്റീരിയലാണ്. ഇത് അതുപോലെയല്ല, ഇത് നല്ല ഇമ്പോർട്ടഡ് ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വാങ്ങുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ 795-നൊക്കെ ഇത് നിങ്ങൾക്ക് കിട്ടാന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫർ റേറ്റാണ്. ബാക്കിൽ ഫുള്ളായിട്ട് സിബ് വരുന്നുണ്ട്. അപ്പോൾ ഫീഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ചൈനീസ് കോളറല്ല കേട്ടോ വരുന്നത്. പിന്നെ 399-ൻ്റെ ഗൗണ് തീർന്നിട്ടുണ്ട്. ഇനി അതിനെ എൻക്വയറി ചെയ്തിട്ട് ആരും വരണ്ട, അത് തീർന്നിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് നേരം പുലർച്ചെ ആകുമ്പോൾ തന്നെ അത് തീർന്നിട്ടുണ്ട് ഏകദേശം. പിന്നെ ഒന്നോ രണ്ടെണ്ണോ മോർണിംഗ് ഉണ്ടായിരുന്നു, അതും തീർന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ കൊണ്ടുവരും, പക്ഷേ ഇതിന് കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല കേട്ടോ. ഇനി നല്ലൊരു നേവി ബ്ലൂ കളറാണ്. ഇതിൻ്റെ ക്ലോത്താണ് ഇതിൻ്റെ ഒരു നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലോത്താണ്. ഈ ഒരു റേറ്റിന് ധൈര്യമായിട്ട് എടുക്കാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്താണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഷോപ്പില്ല, നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ വന്നെടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് വരണ്ട, വന്നെടുക്കാൻ പറ്റില്ല. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇന്ത്യ എവിടെ വേണമെങ്കിലും എത്തിക്കുന്നതാണ് കേട്ടോ. നൈറ്റി കളക്ഷൻസ് നാളെ മോർണിംഗ് എന്തായാലും വീഡിയോ ഉണ്ടാവും, എല്ലാവരും ശ്രദ്ധിക്കുക. ഈദിന് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നാളെയും കൂടി നമ്മൾ ഓർഡർ എടുക്കുള്ളൂ, ഈദ് ഓർഡർ. അതിന് നൈറ്റി കുറച്ചും കൂടി നാളെ വീഡിയോ ഇടുന്നതായിരിക്കും ഇൻഷാല്ലാ. നൈറ്റി വിത്ത് ഷാളും എല്ലാം ഉണ്ട്, റയോൺ നൈറ്റി ഉണ്ട്. അധികം ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല, നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് മോർണിംഗ് എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നാളെ മോർണിംഗ് ഓർഡർ എടുത്തോടു കൂടി അത് നാളെ തന്നെ ഡിസ്പാച്ച് ചെയ്യണം. DTDC മാത്രമേ ഞാൻ എടുക്കുള്ളൂ എൻ്റെ റിസ്കിൽ. പോസ്റ്റ് ചൊവ്വാഴ്ച കൂടി പോസ്റ്റിൽ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, പോസ്റ്റിൽ നിന്ന് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരും ഉറപ്പ് പറയുന്നൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളുടെ ധൈര്യത്തിൽ എടുക്കാം. അപ്പം നെക്സ്റ്റ് കാണിക്കുന്നത് 599-ൻ്റെ ഗൗണാണ് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്, സ്മോക്കി സ്ലീവാണ്. 599-നൊക്കെ നിങ്ങൾക്ക് ഈ ഒരു abaaya gown കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു തന്നെയാണ് കേട്ടോ, നല്ലൊരു ഓഫർ റേറ്റ് തന്നെയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഓൺലൈനിലൊക്കെ നല്ലൊരു അത്യാവശ്യം റേറ്റിന് കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്. ലെങ്ത്തും ചെസ്റ്റും സ്ലീവും എല്ലാം ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കട്ടിങ് ഇല്ലാത്ത abaaya gown വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഈ റേറ്റിന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ക്ലോത്താണ്, ധൈര്യമായിട്ട് എടുക്കാം. അബായ യൂസ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. വലിയ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് എടുക്കാം. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് കളറും വൈറ്റ് കളറും പർപ്പിൾ ഷെയ്ഡും പീകോക്ക് ബ്ലൂ ആണ് അത് വരുന്നത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. സീസൺ ടൈമാണ്, ഒരുപാട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നോർമൽ മെസ്സേജായിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കാര്യമില്ല, നമുക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് ഏത് പ്രൊഡക്റ്റാണെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുന്ന ആ പ്രൊഡക്റ്റ് കണ്ടാൽ മാത്രമേ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ.
നോർമൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഓർഡർ എടുക്കാൻ പറ്റില്ല. പിന്നെ ചിലർ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇന്ന കളറാണ് ഇന്നതാണ്, അത് അങ്ങനെയും നമുക്ക് കഴിയൂല. നമുക്ക് സ്ക്രീൻഷോട്ട് കണ്ടാൽ തന്നെ ഓർഡർ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറിലേക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് വരിക. നെക്സ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റാണ്. കോഡ് സെറ്റിന് ഒത്തിരി പേര് വെയിറ്റിംഗ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. കോഡ് സെറ്റ് ഞാൻ ഒത്തിരി ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്നാണ് ഔട്ടായത്. നല്ല രീതിയിൽ തന്നെ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്രയും ആവശ്യക്കാരാണ് കോഡ് സെറ്റിന് കേട്ടോ. വെറും 499 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ കോഡ് സെറ്റ് കിട്ടുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് തുണി വരുന്നുണ്ട് കേട്ടോ. അടിഭാഗത്തായിട്ട് ചെറിയൊരു സ്ലിറ്റഡ് കാണിക്കുന്നുണ്ട്. ഇത് 44 ചെസ്റ്റ് XXL സൈസാണ് 44 ചെസ്റ്റ് വരിക. പക്ഷേ ഇത് ലാർജ്, XL, XXL, മീഡിയംകാരൊക്കെ വാങ്ങുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട പോലെ ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. പല കളേഴ്സും ഉണ്ട്. ഇതൊക്കെ നിവർത്തി കാണിക്കാനുള്ള ടൈമും ഇല്ലാതെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാന്ന് കരുതും കേട്ടോ. പക്ഷെ പിന്നെ നിവർത്തി കാണിച്ചില്ലെങ്കിൽ അത് അതിലേറെയും പിന്നെ വീഡിയോ ഇട്ടിട്ട് വരുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് നിവർത്തി കാണിക്കേണ്ടി വരും. അപ്പം ഞാൻ എല്ലാം ഒന്നും കൂടി നിവർത്തി കാണിക്കാം. നല്ലൊരു കളേഴ്സാണ് കേട്ടോ. കോഫി ബ്രൗൺ കളേഴ്സാണ്. നല്ല ഓഫ് വൈറ്റ് ഷാളൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ബ്ലാക്ക് കളറാണ് വരുന്നത്. ആളിട്ടാലൊക്കെ നല്ല ഭംഗി കിട്ടും നിങ്ങൾക്ക്. ഈ നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം. കോഡ് സെറ്റ് തന്നെയാണ്. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. 44 ചെസ്റ്റ് XXL size തന്നെയാണ് വരുന്നത്. Medium, large, XL, XXL ആർക്കൊക്കെ ഷേപ്പ് ആക്കിയിട്ട് യൂസ് ചെയ്യുക. ഇനി മീഡിയം ഉണ്ടോ ലാർജ് ഉണ്ടോ എന്ന് ചോദിച്ചു വരരുത്. നമ്മൾ ഇതിങ്ങനെ ഓരോ വീഡിയോസിനും പറയുന്നുണ്ട്, എന്നാലും കസ്റ്റമർ വരും ലാർജ്, XL, medium എന്ന് പറഞ്ഞിട്ട്. ഇത് ടാഗ് സൈസ് XXL ആണ് വരുന്നത്. ബാക്കി നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഷേപ്പാക്കി കൊടുക്കേണ്ടി വരും.
നല്ലൊരു പീച്ച് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഗൗണും വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഡിമാൻഡ് ഐറ്റം ആയിരുന്നു കേട്ടോ ഇത് ഗൗണും. നമുക്ക് ഇതിക്കൊന്നും ഷാളിപ്പോൾ അവൈലബിൾ അല്ല. ഷാളും കൂടെ ഉണ്ടെങ്കിൽ നല്ല ഭംഗി കിട്ടിയിരുന്നു കേട്ടോ. ഷാള് നമ്മൾ പോയി എടുക്കുക വേണം കേട്ടോ. ഈ ഒരു ഐറ്റംസൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരുത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ പോയി എടുക്കൽ ഇപ്പോൾ റിസ്ക്കുള്ള ടൈം ആയതുകൊണ്ടാണ് എനിക്ക് അതിനൊന്നും ടൈം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ കോഡ് സെറ്റും 399-ൻ്റെ ഗൗണൊക്കെ നല്ല ഡിമാൻഡായിട്ട് എൻക്വയറി വല്ലാണ്ട് വന്നപ്പോഴാണ് അത് വീണ്ടും ഇങ്ങോട്ട് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് അതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡ് വന്നിട്ടാണ് കേട്ടോ. ഇപ്പോൾ കോഡ് സെറ്റ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരം, നല്ല റേറ്റ് കുറവിൽ കിട്ടുകയാണ് സാധനം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മളെ കമൻറ്റിനുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് ലാസ്റ്റ് വെച്ചിട്ട് റമദാൻ ലാസ്റ്റ് വെച്ചിട്ട് നമ്മൾ എടുക്കും എന്നുള്ളത് കേട്ടോ. അങ്ങനെ 3 പേരെ സെലക്ട് ചെയ്യാം. നമ്മുടെ സ്ഥിരമായിട്ട് നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് നമ്മളെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള 3 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസിൽ കാണിക്കാം കേട്ടോ. ഞങ്ങൾ 10 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ 10 പേരിൽ നിന്ന് 3 പേരെ നമുക്ക് ആർക്കാ ഭാഗ്യം എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.